പൊതുവിൽ ഈ ഇലക്ട്രിസിറ്റി വന്നപ്പോൾ കേരളത്തിലെ ഒരുപാട് ഈ മാടൻ മറുതയും അങ്ങനെയുള്ള പ്രേത ഭൂത പ്രേത പിശാചികളൊക്കെ അപ്രത്യക്ഷമായി നമ്മൾ സ്ഥിരം പറയാറുണ്ട്. പക്ഷേ അതിനകത്ത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചില പ്രകൃതങ്ങളുണ്ട്. അതായത് മനുഷ്യൻ എന്ന് പറയുന്നത് മറ്റ് ജീവികളെപ്പോലെ ഒരു ജീവിയാണ് എന്ന തിരിച്ചറിവൊന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചാലേ ഇതിൻ്റെ ശരിക്കുള്ള കിടപ്പ് മനസ്സിലാവുള്ളൂ. അതായത് മനുഷ്യർ 3 ലക്ഷത്തോളം വർഷം മുമ്പ് ആഫ്രിക്കയിലെ കാടുകളിൽ അന്നത്തെ മറ്റ് കാട്ടിലെ മറ്റ് മൃഗങ്ങളോടൊപ്പം മത്സരിച്ച്, അതായത് വിഭവങ്ങൾക്ക് വേണ്ടി മത്സരിച്ച് ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഒക്കെ വളർന്ന് വികസിച്ച ജീവികളാണ്. പല കഴിവുകളും മറ്റ് ജീവികളുടെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാനും അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാനും ചുറ്റുപാടുകളെ നിയന്ത്രിക്കാനും ഒക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ രണ്ട് കാലിൽ നടക്കുന്നു എന്നുള്ളതും പിന്നെ അതിൻ്റെ തുടർന്നുണ്ടായ നമ്മുടെ മസ്തിഷ്ക വികാസം, നമ്മൾ കുറച്ചുകൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള ചിന്തകൾ നമുക്ക് പറ്റും, ഭാഷ ഉപയോഗിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കുറേ സ്കില്ലുകളുള്ളതുകൊണ്ട് നമുക്ക് ഇത് ഉപയോഗിച്ച് നമ്മുടെ ചുറ്റുപാടുകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോഴും അടിസ്ഥാനപരമായിട്ട് മറ്റെല്ലാ ജീവികളിലും ഉള്ളതുപോലെ നമുക്ക് ചില പ്രത്യേകതകളുണ്ട് നമ്മുടെ തിങ്കിങ് പ്രോസസ്സിന്. ഏറ്റവും പ്രധാനം നമുക്ക് അറിയാത്ത, നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെ ഭയക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അടിസ്ഥാന സ്വഭാവം. അത് ഭയക്കുന്നതിന് കാരണം അതിന് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു മനുഷ്യൻ്റെ സ്വഭാവവും ജീവിത രീതികളൊക്കെ വെച്ച് ഒരു ആലോചിച്ച് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. പക്ഷേ വളരെ ഇൻസെക്യൂർ ആയിരുന്ന ഒരു കാലത്ത് കാട്ടിൽ മറ്റ് ജീവികളോട് മത്സരിച്ച് ജീവിച്ചിരുന്ന ഇതുപോലുള്ള ഒരു ആധുനിക സംവിധാനങ്ങളും നഗരങ്ങളോ ഗ്രാമങ്ങളെന്ന് വിളിക്കാവുന്ന രീതിയിൽ ആളുകൾ കൂട്ടമായിട്ട് താമസിക്കുന്ന ടെറിട്ടറികളോ ഒന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ ഈ ഭയം ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു കാട്ടിനുള്ളിൽ എന്തോ അനങ്ങുന്നതായിട്ട് കണ്ടു, അതെന്താണെന്ന് നമുക്കറിയില്ല. അത് അനങ്ങുന്നത് ചിലപ്പോൾ കാറ്റായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണ ഒരു മാനോ മറ്റോ നിന്ന് അനങ്ങുന്നതായിരിക്കാം. അതൊരു കടുവയോ പുലിയോ ഒക്കെ ആകാം. മാനാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കടുവയാണെങ്കിൽ നമുക്ക് അപകടം ചെയ്തേക്കാം. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞിട്ട് ഓടണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നതിന് പകരം അത് ഡീഫോൾട്ടായിട്ട് അത് നമുക്ക് അപകടം ചെയ്യാൻ പോകുന്ന എന്തോ സംഗതിയാണ് എന്ന് അസ്യൂം ചെയ്തുകൊണ്ട് പേടിച്ചോടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പേടിത്തൊണ്ടനെന്നൊക്കെ വിളിക്കാമെങ്കിലും അയാൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച്, ധൈര്യശാലിയെ അപേക്ഷിച്ച് ശരിക്കും സർവൈവലിനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഭയങ്കര അത്ര ധൈര്യശാലിയായ ഒരാളിന് അങ്ങനെ ഓടേണ്ട കാര്യമില്ല. അയാൾ പതിയെ ഈ പുല്ല് മാറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ വല്ല കടുവയോ മറ്റോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ജീവിയുടെ ഇരയാവും. പുതിയ തലമുറകൾ അദ്ദേഹത്തിന് ഉണ്ടാകില്ല. മറ്റേ പേടിച്ചോടിയ ആളാണെങ്കിൽ അദ്ദേഹത്തിന് പുതിയ തലമുറ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ ജനിതക ഘടനയായിരിക്കും മക്കൾക്ക് കിട്ടുന്നത്. അപ്പോൾ അവരും ഇതുപോലെ പേടിച്ചോടാൻ ടെൻഡൻസി ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണ് കാട്ടിൽ സർവൈവ് ചെയ്തത്. അങ്ങനെയുള്ളവരുടെ പിൻതലമുറക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളുടെ കൺട്രോളിലല്ലാത്ത, നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെ എന്താണെന്ന് ഇങ്ങനെ ചികഞ്ഞ് നോക്കി മനസ്സിലാക്കുന്നതിന് മുമ്പേ തന്നെ അതിനെ ഭയക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സേഫ്റ്റിയുടെ ബിഹേവിയറാണ്. അത് നമുക്ക് ഈ കാലത്ത്, അതായത് ബാക്കി പിന്നീട് നമ്മൾ നഗരങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്തു, ഒരിക്കലും കാട്ടുമൃഗങ്ങൾ, അതായത് നമ്മളെ ഇരയാക്കാൻ പോകുന്ന മൃഗങ്ങളൊന്നും കയറാത്ത രീതിയിൽ വളരെ സേഫായിട്ടുള്ള നഗരങ്ങളും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷെ അപ്പോഴും ഇതൊക്കെ ഒരു കഴിഞ്ഞ 10-12,000 വർഷത്തിനിടയിൽ മനുഷ്യൻ കൃഷിയൊക്കെ ചെയ്തു തുടങ്ങിയതിന് ശേഷം വന്ന മാറ്റങ്ങളാണ്. ഈ സമയം കൊണ്ടൊന്നും മനുഷ്യൻ്റെ ബേസിക് ബ്രെയിൻ ഫങ്ഷൻസിനൊന്നും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യക്ഷത്തിൽ സമൂഹം എന്ന രീതിയിൽ നമ്മൾ ഒരുപാടൊക്കെ മാറിയെങ്കിലും മനുഷ്യർ ഒരു ജീവി എന്ന രീതിയിൽ നോക്കുമ്പോൾ നമ്മുടെ ചിന്താ രീതികളൊന്നും നമുക്കങ്ങനെ കാര്യമായിട്ട് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ അറിവുകൾ മാറിയിട്ടുണ്ടാകും, പക്ഷേ നമ്മുടെ ബുദ്ധിശക്തിയിൽ കാര്യമായി മാറ്റം വന്നിട്ടില്ല. നമ്മുടെ ഇത്തരം ചിന്തകളുടെ ചില രീതികൾ, ചിന്തിക്കുന്ന രീതി, കോഗ്നിറ്റീവ് ബിഹേവിയർ എന്നാണ് സയൻസിൽ വിളിക്കുന്നത്, അതിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു അനന്തരഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ അടിസ്ഥാനപരമായിട്ട് എന്തിനേയും പേടിക്കുന്നവരാണ്. ഇരുട്ടിനെ നമുക്ക് പേടിയാണ്. കാരണം ഇരുട്ട് അവിടെ എന്താണ് എന്ന് നമുക്കറിയില്ല. അതൊരു വല്ലാത്തൊരു അജ്ഞതയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവിടെ എന്തുമാകാം, ചിലപ്പോൾ അത് സേഫ് ആകാം. എന്നാൽ അത് സേഫ് ആകാനുള്ള സാധ്യത ആലോചിക്കുന്നതിനേക്കാൾ മുമ്പേ നമ്മൾ ആലോചിക്കുന്നത് അത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള അപകടങ്ങളാണ്. അപ്പം ഈ സ്ട്രീറ്റ് ലൈറ്റ് വരുമ്പോൾ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ ഈ ഇരുണ്ട ഭാഗങ്ങളെല്ലാം പെട്ടെന്ന് അങ്ങ് പ്രകാശിക്കപ്പെടുകയാണ്. പ്രകാശം വരുമ്പോഴുള്ള പ്രത്യേകത നമുക്കവിടെ എന്താണെന്ന് കാണാം. അപ്പോൾ അവിടെ എന്തുമാകാനുള്ള പോസിബിലിറ്റി അവിടെ ഇല്ല. കാരണം നമുക്കിപ്പോൾ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒരു ജംഗ്ഷനിൽ വരുമ്പോഴത്തേക്കും അതുവരെ ഇരുണ്ട് കിടന്ന സ്ഥലങ്ങളിലെല്ലാം പ്രകാശം പരക്കുകയാണ്. അപ്പോൾ നമുക്ക് അതുവരെ എന്താണെന്ന് അറിയാത്തൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് അവിടെ കാണാം. ചെടികൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കാണാം, വാഴയാണെങ്കിൽ വാഴ എന്ന് കാണാൻ പറ്റും, കല്ലുണ്ടെങ്കിൽ കല്ലെന്ന് കാണാൻ പറ്റും, ഇലക്ട്രിക് പോസ്റ്റ് ആണെങ്കിൽ അത് നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു കൺട്രോളുണ്ട്, നമുക്കത് എന്താണെന്നറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മറ്റ് ഈ ഭയത്തിൻ്റെ പുറത്ത് നമ്മളുണ്ടാകുന്ന, അത് പറഞ്ഞ പോലെ മനുഷ്യൻ പുരാതന സംസ്കാരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ സൂര്യനൊക്കെ ദൈവമാണ്. കാരണം ഈ ഉയർന്നു വരുന്നു, പ്രകാശം പരത്തുന്നു. നമുക്ക് ഇന്നത്തെ പോലെയല്ല, നമ്മളിന്ന് ചെറിയ ക്ലാസ് മുതലേ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യൻ്റെ ഒരു നക്ഷത്രമാണ്, അതിന് സ്വയം പ്രകാശിക്കാൻ കഴിയും. അങ്ങനെയൊന്നും ആ അറിവൊന്നും മനുഷ്യർക്ക് ആർക്കും ഇല്ലാതിരുന്നൊരു കാലത്ത് ഒരു ചെറിയ വസ്തു ആകാശത്തേക്ക് വന്ന് എല്ലായിടത്തും പ്രകാശം പരത്തുന്നു. സ്വാഭാവികമായിട്ടും അത് ഭയക്കേണ്ട ഒന്നാണ്. നമ്മളെ പല രീതിയിലും ഒരുപക്ഷെ നമുക്ക് അപകടം ചെയ്യാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ അതിനെ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് നല്ലത് വരാൻ സാധ്യതയുള്ളതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട എന്തോ സംഗതിയാണ് എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെയുള്ള ആരോപണങ്ങൾ നടത്തി ഈ വസ്തുക്കളുടെ മുകളിൽ. അപ്പോൾ ഈ ആകാശത്തെല്ലാം നമ്മൾ ദൈവങ്ങളെ ഇരുത്തിയതൊക്കെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വേണം നമുക്ക് കാണാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ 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 രീതിയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ കൺട്രോൾ നമുക്ക് കിട്ടുന്നു മനുഷ്യരാശി എന്ന നിലയിൽ. ഒരു പക്ഷേ ഒരു മഴ പെയ്യുമ്പം ബാഗിൽ നിന്നൊരു കുടയെടുത്ത് നിവർത്താൻ കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. അതായത് നമ്മൾ അതിനെ ആ നാച്ചുറലായിട്ടുള്ള പ്രതിഭാസം, മറ്റു ജീവികൾ ഏതെങ്കിലും ഷെൽട്ടർ തേടിപ്പോയി മാറി നിൽക്കാനാണ് ശ്രമിക്കുക, അതിന് അതേ ഉള്ളൂ ഓപ്ഷൻ. അപ്പോൾ നമുക്കങ്ങനെയല്ല, നമുക്കങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ചുറ്റുപാടുള്ള നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. അപ്പം ഈ സ്ട്രീറ്റ് ലൈറ്റിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് ടെക്നോളജി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് രീതിയിൽ ഈ മാടനും മറതയൊക്കെ അപ്രത്യക്ഷമാകാനുള്ള സാധ്യതകളാണ് അവിടെ ഉള്ളത്. അത് സംഭവിച്ചിട്ടുണ്ട്, വളരെ നാച്ചുറലായിട്ട് സംഭവിച്ചതാണ്.